Hello, welcome back to P S C smart study. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കുള്ള സമയം വളരെ വേഗം എങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാം എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മുടെ സമയം, നമുക്കുള്ള സമയം നമ്മളെ മാനേജ് ചെയ്യാൻ ഇപ്പോഴും പലർക്കും ഡൗട്ടുണ്ട്. ശരിക്കും ഡൗട്ട് എന്നത് ശരിയായിട്ടുള്ളൊരു പ്രയോഗമല്ല, അല്ലേ? മടിയാണതിന് കാരണം. സമയം ഉണ്ടായിട്ടും പഠിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് മടി തന്നെയല്ലേ? നിങ്ങൾക്ക് വേണ്ടി നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും വന്ന് പഠിക്കുമോ? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. ആരും ആർക്കും പകരക്കാരായിട്ട് ജീവിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അച്ഛനായാലും അമ്മയായാലും അവർ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തിയത് ഇതുപോലെ കഷ്ടപ്പാടുകൾ നല്ല രീതിയിൽ അനുഭവിച്ചിട്ടാണ്. എല്ലാവരും ഈ ഫാനിൻ്റെ മൂട്ടിലിരുന്നിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവരൊന്നുമല്ല. നല്ലതായിട്ട് പുറത്തിറങ്ങി വിയർത്ത് കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ വർക്ക് ചെയ്തിട്ടുള്ളത്, അവർ നിങ്ങളെ വളർത്തി ഇത്രയൊരു നിലയിൽ എത്തിച്ചത്. അപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് പഠിക്കുവാനാണ്. അത് വലിയ ഭാരമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ അവിടുത്തെ പാരൻസ് അവിടെ അവർ ബേസിക് സ്റ്റഡി കൊടുത്തതിന് ശേഷം അവർ ബാക്കിയുള്ളൊരു ജോബ് കണ്ടെത്തുക എന്നുള്ളത് അവരുടേതായിട്ടൊരു ഉത്തരവാദിത്തമായിട്ട് അവർ കരുതുകയാണ്. കുഞ്ഞുങ്ങളെ അവർ ബേസിക് സ്റ്റഡി കൊടുക്കും, ബാക്കി കാര്യങ്ങളെല്ലാം അവരങ്ങ് നോക്കിക്കോണം. സ്വന്തമായിട്ട് അവർ പാർട്ട് ടൈമായിട്ട് പണിയെടുത്തിട്ട് തന്നെയാണ് അവർ ജോലി ചെയ്ത് പഠിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ഒരു കാര്യം നമ്മുടെ ഇങ്ങോട്ടേക്ക് വന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, പെട്ടു അല്ലേ? ആ ഒരു നമ്മൾ ഈ ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത് ആദ്യമേ ഒന്ന് മാറ്റി വെക്കണം. നമുക്ക് കിട്ടുന്ന ഈ ഒരു സമയമെന്ന് പറയുന്നത്, ഈ ഒരു അവസരം നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. ഇന്നത്തെ ദിവസത്തെ സാധ്യതകൾ നമുക്ക് നാളെ കിട്ടണമെന്നില്ല. വീട്ടിൽ നിന്ന് നമുക്ക് സപ്പോർട്ടില്ല എന്ന് പറയുന്നവരും, കുഞ്ഞുങ്ങളുണ്ട്, വീട്ടുജോലികളെല്ലാം ഉണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവരും, ഇപ്പോൾ എന്നെ പോലെ തന്നെ പ്രൈവറ്റായിട്ട് ജോബ് ചെയ്തിട്ട് അവർക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കിങ്ങനെ സമയമില്ല എന്ന് പറയാറുണ്ടോ നിങ്ങൾ? ഒരിക്കലും ഇല്ല. ഇല്ല എന്നുള്ള കാര്യങ്ങൾ നമ്മുടേതായ എക്സ്ക്യൂസ് മാത്രമാണ്. നമ്മുടേതായ ആവശ്യങ്ങൾ, നമ്മുടേതായ പ്രയോറിറ്റീസ് വരുമ്പോൾ നമ്മളതിനെല്ലാം സമയം കണ്ടെത്താറുണ്ട്. അതിനൊരു യാതൊരു തടസ്സവും നമ്മൾ പറയാറില്ല. പക്ഷെ നിങ്ങൾക്ക് പഠിക്കാൻ മടിയുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ എക്സ്ക്യൂസ് പറയുന്നത്, സമയമില്ല എന്ന് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഇനി സമയമില്ല, ഇനി സമയം എനിക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല, സമയം എങ്ങനെ നമ്മൾ കണ്ടെത്താം എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഒരു ടിപ്പ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണേ. അതായത് ഇത് എൻ്റെ ഒരു വ്യൂ പോയിൻറ്റിൽ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഒരു ദിവസം, എൻ്റെ നമ്മുടെ എല്ലാവരുടെയും ഒരു ദിവസം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ് അല്ലേ? എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ഈ ഇരുപത്തിനാല് മണിക്കൂറും ഉള്ളത്. അതിലിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു പ്രൈവറ്റ് ജോബ് ചെയ്യുന്നുണ്ട്. സോ ഒരു എട്ട് മണിക്കൂർ മുതൽ ഒരു ഒൻപത് മണിക്കൂർ വരെ എനിക്ക് വർക്കിംഗ് ആണ്. ബാക്കി എത്രയുണ്ട്? എനിക്കൊരു പതിനഞ്ച് മണിക്കൂറുണ്ട്. ഇരുപത്തിനാലിൽ ഒരു ഒൻപത് മണിക്കൂർ മാറ്റിയാൽ തന്നെ ഒരു പതിനഞ്ച് മണിക്കൂറോളം എനിക്ക് എൻ്റെ കയ്യിലുണ്ട്. ഇതിൽ ഞാനൊരു കുട്ടിയുടെ അമ്മയാണ്. രണ്ട് കുട്ടികളുണ്ട്, അതിലൊരു കുഞ്ഞു മോളുണ്ട്. കുഞ്ഞു മോളുള്ളത് കൊണ്ട് കുഞ്ഞു മോൾക്ക് എല്ലാവർക്കും അറിയാം, കുഞ്ഞു കുട്ടികളെ നോക്കുന്നത് കുറച്ച് ഒന്ന് നമ്മളൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് പുറമേ നിന്ന് നോക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് തോന്നും. പക്ഷേ കളത്തിലിറങ്ങി കളിക്കുമ്പോൾ അറിയാം നമുക്കതിൻ്റേതായ പ്രയാസങ്ങളുണ്ട്. എപ്പോഴും നമ്മുടെ ഫാമിലിയാണ് പ്രയോറിറ്റി. നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്, നമ്മൾ ജോലി ചെയ്ത് ഇത്രയും കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നത്. എനിക്ക് ഈ ബാലൻസ് പതിനഞ്ച് മണിക്കൂറുണ്ടെന്ന് പറഞ്ഞതിൽ വീട്ടിലെ കുക്കിങ്ങും വാഷിങ്ങും മറ്റ് ഹൗസ് ക്ലീനിങ് കാര്യങ്ങളെല്ലാം കൂടി പോയാൽ ഒരു ഒരു രണ്ട് മണിക്കൂർ, ഒരു രണ്ട് മണിക്കൂർ നമുക്കെടുക്കാം. എന്നിട്ടും കുഞ്ഞു മോളുള്ളത് കാരണം ഒരു രണ്ട് മണിക്കൂർ കൂടി എടുത്താലും നമുക്ക് അതിൽ കൂടി പോയാലും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാനൊരു മാക്സിമം ഒരു മൂന്ന് മണിക്കൂർ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ബാക്കി എൻ്റെ കയ്യിൽ പന്ത്രണ്ട് മണിക്കൂറാണുള്ളത്. നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ എന്തായാലും പ്രാധാന്യം കൊടുത്തേ പറ്റൂ. കാരണം നല്ലൊരു ആരോഗ്യം ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആരോഗ്യം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. ആരോഗ്യമില്ലാതെ ഒരു എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. എല്ലാം കൂടിയായിട്ട് ഞാനൊരു അതിൽ നിന്നും പന്ത്രണ്ട് മണിക്കൂറും കട്ട് ചെയ്ത് അതിൽ നിന്നെല്ലാം ചുരുക്കി വെട്ടി ചുരുക്കി എൻ്റെ കാൽക്കുലേറ്റ് ചെയ്തെല്ലാം എടുത്തൊരു പത്ത് മണിക്കൂറിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളും. ഈ പത്ത് മണിക്കൂറിൽ ഒരു അഞ്ച് മണിക്കൂർ ഞാൻ ഉറങ്ങിയാൽ മതി എന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. അതായത് എനിക്ക് പഠിക്കണം, എനിക്ക് പഠനത്തിനായിട്ട് സമയം വേണം, അപ്പോൾ ഞാനൊരു അഞ്ച് മണിക്കൂറേ ഉറങ്ങുന്നുള്ളൂ എന്ന് ഞാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഞാനവിടെ വിജയിക്കുകയാണ്. ബാക്കിയുള്ളൊരു അഞ്ച് മണിക്കൂർ നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാനായിട്ട് ഉറപ്പായിട്ട് എനിക്ക് സമയമുണ്ട്. നമ്മൾ അതിനെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾക്ക് സമയമില്ല എന്ന് തോന്നുന്നത്. നിങ്ങളും നിങ്ങളുടെ ലൈഫിലുള്ള ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ശരിക്കും നമ്മൾ അത്ഭുതപ്പെട്ടു, നമുക്ക് ഇത്രയും സമയം ഉണ്ടായിട്ട് ഇത്രയും നാൾ നമ്മൾ ഈ ടൈം വേസ്റ്റ് ചെയ്തില്ലേ, എനിക്ക് ഇത്ര സമയമില്ല എന്ന് പറഞ്ഞ് ഞാൻ വെറുതെ എക്സ്ക്യൂസ് പറയുമായിരുന്നില്ലേ എന്ന് തോന്നും. ഒരു പ്രൈവറ്റ് ജോബും പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയും വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരാളുടെ കാൽക്കുലേഷനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ വീട്ടമ്മമാരായാലും ശരി, വിവാഹം കഴിക്കാത്ത ഇരി ഇരിക്കുന്ന ഇതിന് പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായാലും ശരി, അപ്പോൾ അവർക്ക് എന്തായാലും ഇതിനേക്കാളും എൻ്റെ ഈ ഒരു വർക്കിംഗ് അവേഴ്സ്, അല്ല അതായത് ഒരു ഒൻപത് മണിക്കൂർ ഞാൻ വർക്കിങ്ങിന് പോകുന്നു എന്ന് പറഞ്ഞു, ഈ വർക്കിംഗ് അവേഴ്സിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു അഞ്ച് മണിക്കൂറെങ്കിലും പഠിക്കാൻ കിട്ടും. അപ്പോൾ ഡെയിലി ഒരു വീട്ടമ്മയായാൽ കൂടി നിങ്ങൾക്കൊരു പത്ത് മണിക്കൂർ കിട്ടുന്നുണ്ട് പഠിക്കാനായിട്ട്. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര ടൈം കിട്ടുന്നുണ്ട് ബാലൻസ്, കാരണം നിങ്ങളുടെ ഉറക്കമെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര സമയം, ചിലപ്പോൾ ആറ് മണിക്കൂർ ഉറങ്ങാം, എട്ട് മണിക്കൂർ, നിങ്ങൾ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ബാക്കി എത്ര ടൈം, ഒരു രണ്ട് മണിക്കൂറെങ്കിലും കിട്ടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. നിങ്ങൾ നിങ്ങളെ കിട്ടുന്ന ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്ത് എത്ര ബാലൻസ് ടൈം ഉണ്ടെന്ന് ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ കമൻറ്റ് ചെയ്യുന്നത് മറ്റുള്ളവർക്കും കൂടി ഒരു ഇൻസ്പിറേഷനാകും. കാരണം അവർക്കും ഇങ്ങനെ ഒരു ടൈം മാനേജ്മെൻറ്റ് ചെയ്ത്, അതായത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് ഇത്രയും ടൈം എനിക്കുണ്ട്, ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് പഠിക്കാൻ സാധിക്കാൻ സാധിക്കും, ഇത്രയും ടൈം എനിക്ക് പഠിക്കാനുണ്ട് എന്നുള്ളൊരു ബോധം അവർക്കും ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ പറയുന്നത്.
അതുപോലെ പഠിക്കാനായി പറ്റിയ സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തർക്കും ഡിഫറൻ്റാണ്. എനിക്ക് രാവിലെ പഠിക്കുന്നതാണ് സൗകര്യമായിട്ടുള്ളത്. കാരണം ഒരു മൂന്ന് മണി നാല് മണിക്കൊക്കെ എഴുന്നേൽക്കുമ്പോൾ എനിക്കതാണ് കൂടുതലും എനിക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ കുഞ്ഞുള്ളത് കാരണം എല്ലാ ദിവസവും അത് തന്നെ പറ്റണമെന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കിട്ടുന്ന സമയങ്ങൾ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ഒരേ സമയം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കണമെന്നില്ല. ഒരു അരമണിക്കൂർ പഠിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ. കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ആയാലും പഠിക്കുന്ന കാലം നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് പഠിക്കുക. പിന്നെ പഠിക്കുന്നത് വേണ്ടത് മാത്രം പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സ്മാർട്ട് സ്റ്റഡി മെത്തേഡാണ് നിങ്ങൾ ഇനി ഇനി വരുന്ന ദിവസങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയിക്കാനായിട്ട് സാധിക്കും. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു പവറുണ്ട്. പഠിക്കാനാണെങ്കിലും ഒരു കാര്യം തീരുമാനിക്കാനാണെങ്കിലും എല്ലാം നിങ്ങളുടേതായൊരു പവറുണ്ട്. ആ തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഒരാൾ ഫോഴ്സ് ചെയ്ത് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത് നിങ്ങൾ സ്വയം തീരുമാനിച്ച് മാറുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി ഇനിയും പഠിച്ചിട്ട് തുടങ്ങിയിട്ടില്ല, ഇനിയും എനിക്ക് സമയമില്ല എന്ന് പറയുന്നവരാണെങ്കിലും കൂടി ഇന്ന് മുതൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഡിഗ്രി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഡിഗ്രി പ്രിലിമിനറി മാത്രമല്ല, ഇപ്പം നമുക്ക് പഠിച്ച് കിട്ടിയില്ല എങ്കിൽ പോലും ഇനിയുള്ള എല്ലാ പരീക്ഷകൾക്കും ഇത് ഉപയോഗപ്പെടും.